ഹായ് ഫ്രണ്ട്സ്, ഐഡൻറ്റിറ്റി എന്ന് പറഞ്ഞ സൂപ്പർ മൂവി കണ്ടാലോ? അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കഥയുടെ തുടക്കത്തിൽ സുദർശൻ എന്ന ഡോക്ടറെയും സഹോദരിയുടെ അനിയനായ ഹരണ്യാണ് കാണിക്കുന്നത്. അവൻ്റെ സഹോദരി ഇപ്പോൾ ആശുപത്രിയിലാണ്. അവൻ അവളുടെ സഹോദരി കല്യാണം കഴിച്ച് പത്ത് വർഷം ഒന്നിച്ച് ജീവിച്ചു. അവർക്ക് രണ്ട് മക്കളുണ്ടായി. പക്ഷെ അവൻ്റെ വയലൻസ് കാരണം അവർക്ക് ഒന്നിച്ച് പോകാൻ പറ്റില്ല. അത് കാരണം അവർ ഡിവോഴ്സ് വാങ്ങി. ഹരന് മൂന്ന് വയസ്സുള്ളപ്പോഴാണ് അച്ഛൻ്റെ കൂടെ കോടതി അവനെ പറഞ്ഞു വിട്ടു. എന്നാൽ അച്ഛൻ അവനെ ഒരുപാട് അടിക്കുകയും അയാളെ അടിക്കുകയും ഒരുപാട് മർദ്ദിക്കുകയും ചെയ്തു. അങ്ങനെ തന്നെ അവന് ഒസസിൻ പൊസസിൻ എന്ന ഒരു അസുഖം പിടിപെട്ടു. അതുകൊണ്ട് തന്നെ അവന് എല്ലാത്തിനും ഒരു ചിട്ടയുണ്ട്. അവൻ്റെ അമ്മ രണ്ടാമത് കല്യാണം കഴിച്ച് ഒരു പെൺകുഞ്ഞുണ്ടായി. അതിനുശേഷം അവൻ്റെ അച്ഛൻ മരിച്ചുപോയി. അവരിപ്പോൾ ജീവിക്കുന്നത് ഞങ്ങളുടെ കൂടെയാണുള്ളത്. മോളെ, കുഴപ്പമില്ല, നീ തിരിച്ച് വീട്ടിലേക്ക് പൊക്കോ, അനിയത്തിയും കൂടെ കൊണ്ടുപോ എന്ന് പറയുന്നു. അവൾ തിരിച്ചങ്ങോട്ടേക്ക് ചെല്ലുമ്പോഴോ അവൻ കുറേ ബുക്കുകളെല്ലാം പുസ്തകങ്ങളെല്ലാം അടുക്കി വെക്കുകയാണ്. കാരണം അതാണ് അവൻ്റെ കുഴപ്പം, എല്ലാം അടുക്കി ഒതുക്കി വെക്കും. ഇപ്പോൾ കാണിക്കുന്നത് കോയമ്പത്തൂരാണ്. അവിടെ ഒരു കടയിൽ ചെന്ന് ഡ്രസ്സ് മാറി അതിനുശേഷം ബില്ലടിക്കാൻ വേണ്ടി പോയതിന് ശരി തിരിച്ചു നോക്കുമ്പോഴത്തേക്കിനാണ് അവളുടെ താക്കോൽ കാണുന്നില്ല. അതിന് ട്രെയിൻ റൂമിലേക്ക് കയറുമ്പോഴാണ് അവിടെ ഒരു ഫോൺ ഉണ്ടായിരുന്നത്. അത് ക്യാമറ ഓണായിരുന്നു. ഇത് കണ്ട് പേടിച്ച് അവൾ കൂട്ടുകാരിയെ കാണിക്കുന്നു. അവിടെ രണ്ട് സ്റ്റാഫുകൾ, നിങ്ങളാണ് ഇത് വെച്ചത്, അല്ല നിങ്ങൾക്ക് സംശയമുള്ള ആരുണ്ട്, ആ ചെറുക്കനെ നിങ്ങൾക്ക് സംശയമുണ്ട്. ആ ചെറുക്കന് പെട്ടെന്ന് തന്നെ ഓടുന്നു. ആ ഫോണുമായിട്ടാണ് ഓടിയത്. പെട്ടെന്ന് സ്റ്റാഫ് അവൻ്റെ പുറകെ ഓടി വരുവാണ്. നീ അപ്പോൾ തന്നെ അവൻ സന്തോഷത്തോടെ ആ ഫോൺ കൈ കൊടുക്കുന്നു. കാരണം ഇവൻ്റെ ഒരു പ്ലാനിങ് ആയിരുന്നു ഈ പെണ്ണുങ്ങളുടെ വീഡിയോ എല്ലാം എടുത്ത് അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യുന്ന ഒരുത്തനായിരുന്നു ഇവൻ. അതുകൊണ്ട് തന്നെ പല പെണ്ണുങ്ങളെയും ഇതുപോലെ വീഡിയോ ചെയ്തിരുന്നു. അതിനുശേഷം അവൾ ബില്ലടിച്ച പേപ്പറിൽ നിന്ന് അവർ പേരും അഡ്രസ്സും എല്ലാം കൂടെ നോക്കി കണക്ട് ചെയ്ത് അവരുടെ വീഡിയോയും കണക്ട് ചെയ്ത് അവരെ ട്രാക്ക് ചെയ്യാൻ നോക്കുകയാണ്. അമർ അതിനുശേഷം നകുലിനെ വിളിച്ച് ഇങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ കണ്ടുപിടിക്കാൻ പറയുന്നുണ്ട്. കാരണം അവനൊരു ഹാക്ക് ചെയ്യുന്ന ഒരുത്തനായിരുന്നു. പക്ഷെ അവൻ ഇതിനൊന്നും പറ്റില്ലെന്ന് പറയുമ്പോൾ പറ്റില്ല, നീ ഇത് അവളുടെ പേരും അഡ്രസ്സും തന്നിട്ടുണ്ട്, നീ മര്യാദയ്ക്ക് അവൻ്റെ അവളുടെ അഡ്രസ്സെല്ലാം തപ്പി എല്ലാ കാര്യവും എൻ്റെ കൊണ്ടു തരണം. ആ പെൺകുട്ടിയാട്ടെ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. അതിനുശേഷം കൂട്ടുകാരി പോകുന്നു. അവൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ ആ ലൊക്കേഷൻ മനസ്സിലായി അമർ അവിടെ എത്തുകയും ചെയ്യുന്നു. അതിനുശേഷം വീഡിയോ അവളുടെ തുണി മാറുന്ന വീഡിയോ കാണിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ അവൾ പേടിക്കുന്നു. ഈ വീഡിയോ ഞാൻ വേറെ സൈറ്റുകളിൽ ഇടും, അതിന് പകരമായി എനിക്ക് മൂന്ന് ലക്ഷം രൂപ വേണമെന്ന് പറയുന്നു. ആ കുട്ടി പേടിച്ചു പോയി എ ടി എമ്മിൽ പോയി അവളുടെ പൈസ കൊടുക്കുന്നു. ബാക്കി പൈസ ഞാൻ ഞാൻ ചോദിക്കുമ്പോൾ നീ കൊണ്ടു തരണമെന്ന് പറഞ്ഞ് അവളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവൻ കാറിൽ പോകുകയാണ്. കുറച്ച് കഴിയുമ്പോൾ അവൻ ഫോൺ വിളിച്ചിട്ട് ഞാൻ താൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തില്ലേ, ഈ സാധനമെല്ലാം ഞാൻ നശിപ്പിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോകുമെന്ന് പറയുന്നു. അവൻ തിരിച്ച് നകുലിനെ വിളിച്ച് പറയുന്നു, എനിക്ക് താമസിക്കാൻ ഒരു സ്ഥലം ഉണ്ടാക്കി തരണമെന്ന്. പക്ഷെ അവൻ തിരിച്ച് സംസാരിച്ചില്ല. അതുകൊണ്ട് തന്നെ അവൻ വീണ്ടും ആ ബിൽഡിങ്ങിലേക്ക് കയറിപ്പോവുകയാണ്. അമർ അവിടെ ചെല്ലുമ്പോൾ അവിടെ മറ്റൊരുത്തൻ ഉണ്ടായിരുന്നു. നീ ആരാ എന്ന് ചോദിച്ച് അടിക്കുമ്പോൾ അവൻ അവനെ അടിക്കുകയും അതിനുശേഷം ആൽക്കഹോൾ അവിടെ ഇടുകയും അതിനുശേഷം തീ കത്തിച്ച് അവനെ കൊല്ലുകയും ചെയ്യുന്നു. ഈ കൊലപാതകം കണ്ടുപിടിക്കാൻ പോലീസ് വരുന്നു. തമിഴ്നാട് അതിർത്തിയിൽ ഒരാളെ കത്തിക്കരിഞ്ഞതായി കണ്ടെത്തിയിട്ടുണ്ട്. അയാളുടെ ബോഡി പുഴയിലേക്ക് വലിച്ചെറിഞ്ഞു. അത് കേരളത്തിലാണ് പൊങ്ങിയത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ അത് അന്വേഷിക്കേണ്ടതായി വന്നു. തമിഴ്നാട്ടിലാണ് അതിൻ്റെ കേസ് ഫയലെങ്കിലും കിട്ടിയ ബോഡി അതിൽ നിന്നുള്ള സാധനങ്ങൾ അങ്ങോട്ട് അയച്ചു കൊടുക്കണം. പക്ഷേ എസ് ഐ പറഞ്ഞു അത് കൊടുക്കണ്ട, അത് രണ്ട് ആഴ്ചത്തേക്കിന് മാറ്റി വെക്കാൻ പറഞ്ഞു. അതുപോലെ അവർ ചെയ്തു. തമിഴ്നാട്ടിൽ അല്ല എന്ന് പറഞ്ഞ ഒരു പോലീസുകാരൻ വരുന്നു ഈ കേസിനെ പറ്റി അന്വേഷിക്കാൻ. ഇത് എല്ലാം കണ്ട ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. ആ പെൺകുട്ടിയോട് നമുക്ക് രേഖാചിത്രം വരപ്പിക്കണം. പക്ഷേ ഇതിനു മുമ്പ് അവൾക്കൊരു ആക്സിഡൻറ്റ് നടന്നു. അതുകൊണ്ട് തന്നെ പഴയ കാര്യങ്ങൾ മറന്നുപോയെങ്കിലും അയാളെ അവൾക്ക് ഓർമ്മയുണ്ട് എന്ന് പറയുന്നു. ഹോട്ടലിലേക്ക് താമസം വന്ന സുദർശൻ എന്ന ഡോക്ടറും പിന്നെ നായകനും നായകൻ്റെ അനിയത്തിമാരും അവിടെ തന്നെയായിരുന്നു ഉള്ളത്. എന്നാൽ അങ്ങോട്ട് തന്നെയായിരുന്നു ഈ ഈ വിവരങ്ങളെല്ലാം കണ്ട നായിക ഉണ്ടായിരുന്നത്. നായിക അവിടെ ആയി പോലീസുകാർ താമസിക്കാൻ കൊണ്ടുവന്നേക്കുവാണ്. അവൾക്ക് പുതിയൊരു പേരും കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം പോലീസുകാരൻ അനിയത്തിയായിട്ടാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത് ഈ വിവരങ്ങളൊക്കെ മനസ്സിലാക്കാനായിട്ട്. ഹീറോയിനെ രണ്ട് പെങ്ങന്മാരെയാണ് കാണിക്കുന്നത്. ഈ പെങ്ങൾ ഇളയ പെങ്ങളാണെങ്കിൽ നല്ല മ്യൂസിക്കിൽ ഭയങ്കര ടാലൻ്റഡ് ആയിരുന്നു. മൂത്ത പെങ്ങളാണെങ്കിൽ ഡോക്ടറായിരുന്നു. എന്നാൽ നമ്മുടെ ഹീറോയോ നന്നായിട്ട് പടം വരയ്ക്കാനും മറ്റു കഴിവുകളും ഉണ്ടായിരുന്നു. ഇതിനുശേഷം ഇവർ ഫാമിലിയായി ഹാപ്പി ആയിട്ടിരിക്കുകയായിരുന്നു. ഈ സമയത്താണ് ആ പോലീസുകാരൻ അവിടെ ഹീറോയിനുമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അതിനുശേഷം ഇവരെല്ലാവരും കൂടി ലിഫ്റ്റിലേക്ക് കയറുവാണ്. അപ്പോൾ അലീഷ പറയുകയാണ്, ഇത് നമ്മുടെ അയൽവാസിയാണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്നു. അതിനുശേഷം നമ്മുടെ ഹീറോയിനി റൂമിലേക്ക് കയറുകയാണ്. അവിടെ ഒരു കൂടെ ഒരു പെണ്ണുണ്ട്. അവളാണെങ്കിൽ പോലീസുകാരിയാണ്. അവളുടെ കയ്യിലൊരു തോക്കുമുണ്ട്. അത് ആവശ്യമുള്ളപ്പോൾ മാത്രമേ അവൾ യൂസ് ചെയ്യത്തുള്ളൂ. അതിനുശേഷം കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. നീ എൻ്റെ അനിയത്തിയായിട്ടാണ് ഇവിടെ നിൽക്കേണ്ടത്, ആര് ചോദിച്ചാലും അങ്ങനെ പറയാവൂ എന്ന് പറയുന്നു. അതിനുശേഷം കതക് കുറ്റിയിട്ടിട്ട് അവൾ എല്ലായിടവും ഒന്ന് നോക്കുകയാണ്. സുദർശൻ പറയാൻ താഴെ വരെ പോവാം, അവിടെയാണെങ്കിൽ രേഖാചിത്രം വരയ്ക്കുന്നുണ്ട്. ഒരു സ്കൂട്ടർ കാണാതെ പോയി, അതിനെ ആ പ്രതിയെ കണ്ടുപിടിക്കാനാണെന്ന്. ഹീറോയുടെ പൂച്ചയാണ് എപ്പോഴും താഴെ വന്നാണ് ഇറങ്ങുന്നത്. അത് നായികയുടെ റൂമിലേക്കാണ് വരുന്നത്. അതിനുശേഷം അവരങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അപ്പോൾ അവിടെ രേഖാചിത്രം വരച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ നായകൻ ആ പടം കണ്ടിട്ട് ഇത് യഥാർത്ഥത്തിൽ ആളുടെ പടമല്ലെന്ന് തോന്നി. ഞാൻ വരയ്ക്കാം, എനിക്ക് നന്നായി വരയ്ക്കാൻ അറിയാമെന്ന് പറയുന്നു. അതിനുശേഷം ആ കുട്ടിയോട് കാര്യങ്ങളെല്ലാം ചോദിച്ച് മനസ്സിലാക്കി അതുപോലെ വരയ്ക്കുവാനായി ശ്രമിക്കുകയാണ്. കുട്ടിയോട് ചെവി വരയ്ക്കുന്ന രീതി എങ്ങനെയാണെന്ന് ചോദിക്കുന്നു. അയാളുടെ ചെവി എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന് ചോദിക്കുന്നു. അതുപോലെ വരയ്ക്കുന്നു. ഇതുപോലെയാണ് അയാളുടെ ചെവി ഇരുന്നത്, അതേ എന്ന് പറയുന്നു. പക്ഷേങ്കിൽ ഇത് യഥാർത്ഥ ചെവിയല്ല, കാർട്ടൂണിലൊക്കെയുള്ള ആൾക്കാരുടെ ചെവിയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ കുട്ടി അയാളെ കണ്ടിട്ടില്ല എന്ന് ഉറപ്പാണ്. അപ്പോൾ അയാൾ പറയുന്നു, അല്ല, എൻ്റെ കൂട്ടുകാരി ഇതെല്ലാം കണ്ടിട്ടുണ്ടെന്ന്. അപ്പോൾ അവർ ഞെട്ടുന്നു. അതിനുശേഷം അവളോട് ചോദിക്കും, മോൾ അയാളെ കണ്ടിട്ടുണ്ടോ? അതെ, ഞാൻ കണ്ടിട്ടുണ്ട്. അയാളുടെ ഫേസ് എങ്ങനെയാണെന്ന് എനിക്കറിയാം. താങ്കളുടെ മുടി പോലെയാണ് അദ്ദേഹത്തിൻ്റെ മൂക്കെങ്ങനെയാണ് ഇരിക്കുന്നത്, കൂർത്ത മൂക്കായിരുന്നു, പിന്നെ കണ്ണുകൾ വലിപ്പമുണ്ടായിരുന്നു, പിന്നെ മുടിയൊക്കെ ഇരിക്കുന്ന രീതിയെല്ലാം പറഞ്ഞ് അതേ രീതി തന്നെ അവൻ വരയ്ക്കണം. കാരണം അവൾ അവൻ്റെ അമ്മ നന്നായി പടം വരയ്ക്കുമായിരുന്നു. ഓരോ രീതികളും കാണിച്ചു കൊടുക്കുമായിരുന്നു. കണ്ണിൻ്റെ രീതി, മൂക്ക് വരയ്ക്കേണ്ട രീതി. അതുപോലെ തന്നെ അവൻ ഹീറോ നന്നായിട്ട് പടം വരയ്ക്കുമായിരുന്നു. ആ കഴിവാണ് ഹീറോയ്ക്ക് കിട്ടിയിരുന്നത്. അതുപോലെ തന്നെ അവൻ നല്ലതായിട്ട് വരയ്ക്കുന്നു. അപ്പോൾ അവൾ പറയുന്നു, ഇത് തന്നെയാണ് ആ പടമെന്ന്. അത് കേൾക്കുമ്പോൾ തന്നെ അവർക്ക് മനസ്സിലാകുന്നു ഈ വരച്ചേക്കുന്ന ആൾ ആരാണെന്ന്. ദിനേശ് പറയുവാണ്, ആ കള്ളൻ്റെ പടം അവൻ നന്നായിട്ടല്ലേ വരച്ചത്, അതുകൊണ്ട് തന്നെ ഈ കേസിൻ്റെ പടം വരയ്ക്കാൻ അവനെ തന്നെ വിളിക്കാമെന്ന് അവർ തീരുമാനിക്കുന്നു. അതിനുവേണ്ടി അവനോട് അതിനെപ്പറ്റി പറയുന്നുമുണ്ട്. നായകൻ അനിയത്തിമാരോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് അവിടെ ആ പോലീസുകാരൻ വിളിക്കുന്നത്. എനിക്ക് നീ ഒരു സഹായം ചെയ്യണമെന്ന് പറയുന്നു. ഒരു പടം വരച്ചു തരണം, എൻ്റെ അനിയത്തിയാണെങ്കിൽ ഒരു ക്രൈം കണ്ടിട്ടുണ്ട്. ആ ക്രൈം ചെയ്ത ആളുടെ ഫേസ് അവൾക്കറിയാം, പക്ഷേ അത് നീയാണ് എനിക്ക് വരച്ചു തരേണ്ടത്, അതിന് നീ എന്നെ സഹായിക്കണമെന്ന് പറയുന്നു. അതിനുശേഷം അവൻ പറയുന്നു, ശരി ഞാൻ വരച്ചു തരാമെന്ന് പറയുന്നു. അങ്ങനെ വരയ്ക്കുവാനായി അവനോട് പറഞ്ഞ ശേഷം അനിയത്തിയോടും അവൻ പറയുന്നു. അതിനുശേഷം അങ്ങോട്ടേക്ക് അവിടെ ചെല്ലുകയാണ്. ആ വില്ലൻ്റെ പടം വരയ്ക്കുവാനായി തുടങ്ങുകയാണ്. ആ സമയം ആ ഹീറോയിനോട് ചോദിക്കുന്നു, എങ്ങനെയാണ് അവൻ്റെ ഫേസ് ഇരിക്കുന്നതെന്ന് ഓരോ ഭാഗങ്ങളും പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ഭാഗം മാത്രമാണ് അവൻ വരയ്ക്കുന്നത്. വരയ്ക്കുമ്പോൾ തന്നെ അവന് മനസ്സിലാവുന്നു ഇവൾക്ക് നന്നായിട്ട് ഫേസ് ഓർമ്മയുണ്ട് എന്ന് മനസ്സിലാവുകയാണ്. അതുകൊണ്ട് തന്നെ അവൻ കുറച്ച് മാത്രം വരച്ചിട്ട് ഇത്രയും മതി, ബാക്കി പിന്നെ വരയ്ക്കാമെന്ന് പറയുന്നു. അപ്പോൾ പോലീസുകാരൻ ചോദിക്കുന്നു, കാരണം എന്താണ്, മൊത്തം വരയ്ക്കാഞ്ഞ എന്താണെന്ന് ചോദിക്കുകയാണ്. അവൾക്ക് ഈ ഫേസ് ഓർമ്മയില്ലെന്ന് കള്ളം പറയുകയാണ്. ഇതിനു മുമ്പും വേറെ ആൾക്കാരിങ്ങനെ വേറെ കേസുകളിൽ പടം വരയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ പടങ്ങളും ഞാൻ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ആ പടം തെറ്റായിപ്പോയി. അതിനുശേഷം വേറൊരാളെ അറസ്റ്റ് ചെയ്തു. ഒരു കാര്യമില്ലാതെ കുറേ വർഷം അയാൾ ജയിലിൽ കിടക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ അവൾക്ക് ഓർമ്മയില്ലല്ലോ, യഥാർത്ഥത്തിൽ ഓർമ്മ വരുമ്പം ഞാൻ വരച്ച് കാണിക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോകുകയാണ്. എനിക്കെങ്ങനെയും ആ ഫേസ് വരച്ചേ പറ്റൂ. അങ്ങനെയാണെങ്കിൽ ഒരു വഴിയുണ്ട്. ആ കില്ലറിനെ കണ്ട ആ സ്ഥലത്തേക്ക് ആ നായികയെ കൂട്ടി പോകാം. അവിടെ ചെന്ന് കഴിയുമ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് കണ്ട് മനസ്സിലാക്കാമല്ലോ എന്ന് പറയുകയാണ്. അതിനുശേഷം അവിടെ നിന്ന് അവർ പോകുവാനായി തീരുമാനിക്കുന്നു. എങ്ങനെയെങ്കിലും ആ ഫോട്ടോ കണ്ടുപിടിക്കണം. അതിന് ഒരേ ഒരു വഴിയേ ഉള്ളൂ, അത് ഹീറോയിനെയും കൊണ്ട് അങ്ങോട്ടേക്ക് പോവുക. അങ്ങോട്ടേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവൾക്ക് ആ പഴയ ഓർമ്മകൾ വരും. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് കണ്ടുപിടിക്കാൻ എളുപ്പമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നായികയെ കൂട്ടിക്കൊണ്ട് ആ ഗ്രാമത്തിലേക്ക് അവർ പോവുകയാണ്. കാറിൽ അവൾക്ക് ഇഷ്ടമുള്ള പാട്ട് വെച്ച് കൊടുക്കുന്നു. അതിനുശേഷം അവളോട് പറയുന്നു പഴയ കാര്യം ഒന്ന് ഓർത്തു നോക്കാൻ. അവൾ ഓർത്തു നോക്കുകയാണ്. വൈകുന്നേരമായപ്പോഴാണ് അവൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് അവൾ അവിടേക്ക് പോയത്. ഈ സംഭവം നടന്ന ദിവസം അവൾ ട്രെയിനിൽ നിന്നിറങ്ങി കൂട്ടുകാരിയുടെ സ്കൂട്ടി എടുത്താണ് അങ്ങോട്ടേക്ക് പോയത്. അപ്പോഴാണ് അവൾ അത് കണ്ടത്. സംസ്രാ സിൽക്കിൻ്റെ ഒരു ബിൽഡിങ്ങിലേക്കാണ് പോയതെന്ന് പറയുന്നു. അപ്പോൾ ഹീറോ പെട്ടെന്ന് ഞെട്ടുന്നു. എങ്ങോട്ടേക്കാണ് പോയതെന്ന് ചോദിക്കുമ്പോൾ അവൾ അവിടെ തന്നെ പറയുന്നു. അത് കേൾക്കുമ്പോൾ ഹീറോയ്ക്ക് മനസ്സിലാകുന്നു, എന്നെപ്പറ്റി എന്നെ കണ്ടത് അവൾക്ക് ഓർമ്മയുണ്ടെന്ന് മനസ്സിലാകുന്നുണ്ട് ഹീറോ. ഹീറോയി തന്നെയാണ് ഈ കൊലപാതകത്തിന് പിന്നിൽ. അവൾ ഈ സത്യങ്ങൾ മനസ്സിലായി. ഇനി എന്ത് ചെയ്യുമെന്ന് അവൻ ആലോചിക്കുന്നു. അതിനുശേഷം വീണ്ടും അതേ സ്ഥലത്ത് പോകുമ്പോൾ ഓർമ്മ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നു. അവൾക്ക് ഓർമ്മകൾ വരുന്നത് പോലെ തോന്നുന്നു. അങ്ങനെ ആ രൂപത്തെ ആ കണ്ട ആളുടെ വ്യക്തിയുടെ ഓരോ ഭാഗങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. ആ വരച്ചു വരുമ്പോൾ അവന് തോന്നുകയാണ് എൻ്റെ പടം തന്നെ അവൾക്ക് ഓർമ്മയുണ്ട്, എന്തുകൊണ്ടാണ് അവൾ എന്നെ പോലീസിൻ്റെ മുന്നിൽ കാണിക്കാത്തതെന്ന് ചിന്തിക്കുകയാണ്. അതിനുശേഷം അവൾ ആ പടത്തിൽ വ്യത്യാസപ്പെടുത്തി വരയ്ക്കുകയാണ്. അതിനുശേഷം കാണിച്ചു കൊടുക്കുന്നു. ഇതെന്തായാലും ഇവളെ കാണിക്കണ്ട എന്ന് പറയുന്നു. അപ്പോൾ പോലീസുകാരൻ പറയുന്നു, ഇല്ല എൻ്റെ പെങ്ങളെ കാണിക്കണം, അല്ലെങ്കിൽ അവൾ വീണ്ടും അത് മറക്കുമെന്ന് എന്ന് പറഞ്ഞ് ആ പോലീസ് ആ ഫോട്ടോ കാണിക്കുമ്പോൾ ഈ പ്രതിയെ തന്നെയാണ് കണ്ടതെന്ന് പറയുന്നു. യഥാർത്ഥത്തിൽ ആ പടത്തിൽ തന്നെ വ്യത്യാസപ്പെടുത്തിയാണ് അവൻ വരച്ചത് തന്നെ.
തിരിച്ച് അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ ഹീറോ വിചാരിക്കുന്നു, എന്തുകൊണ്ടാണ് അവൾക്ക് എന്നെ മനസ്സിലാകാത്തത്? പടം വരച്ചപ്പോൾ അതുപോലെ തന്നെ എൻ്റെ ഫേസ് പറഞ്ഞു കൊടുത്തു, നേരിട്ട് അടുത്തുണ്ടായിട്ട് പോലും അവൾക്ക് എന്നെ മനസ്സിലായില്ലല്ലോ എന്ന് അവൻ ചിന്തിക്കുകയാണ്. തിരിച്ച് അവർ അങ്ങോട്ടേക്ക് എത്തുന്നു. അലീഷയോട് പെട്ടെന്ന് ദേവിക വന്ന് പറയുകയാണ്, നിങ്ങളുടെ കൂടെയുള്ള ആൾക്ക് പ്രഗ്നന്റ് വേദനയായി, പെട്ടെന്ന് അവളെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയെന്ന്. പെട്ടെന്ന് അവൾക്ക് ഇവളെ മനസ്സിലായില്ല. പെട്ടെന്ന് അവളെ മുറിയിലേക്ക് കയറിപ്പോവുകയാണ്. എന്നാൽ ഇത് കേട്ട് എല്ലാവരും കൂടെ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ഇപ്പോൾ തന്നെ ഹീറോയുടെ വീട്ടിൽ ആരുമില്ല, അതുപോലെ തന്നെ ഹീറോയിനിയുടെ വീട്ടിലും ആരുമില്ല.
എന്നാൽ അവൻ ഒരു ഇലക്ട്രോണിക് സാധനം ഉണ്ടാക്കി അത് തന്റെ പൂച്ചയുടെ കഴുത്തിലേക്ക് വെക്കുകയാണ്.
മണ്ടയ്ക്കത്തെ ഫ്ലാറ്റിലേക്ക് പൂച്ചയിനെ കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. എന്നാൽ അലീഷയുടെ മുറിയിലേക്കാണ് ഈ പൂച്ച വരുന്നത്. അലീഷയാണെങ്കിൽ പേടിച്ചിരിക്കുകയാണ്, ആരുമില്ലല്ലോ. അതുകൊണ്ട് തന്നെ കുറച്ചു നേരം കഴിയുമ്പോൾ ഫോൺ നോക്കുമ്പോൾ ഫോണിലാണെങ്കിൽ നെറ്റും കിട്ടുന്നില്ല. പെട്ടെന്ന് തന്നെ ഹീറോ പെട്ടെന്ന് അവളുടെ അടുത്തേക്ക് പോകാൻ താക്കോല് തുറന്ന് അകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നു. അപ്പോൾ തന്നെ ആരോ ഈ കതക് തുറക്കാൻ ശ്രമിക്കുന്നു എന്ന് അവൻ പേടിക്കുന്നു. ആ സമയത്താണ് അവിടേക്ക്
സുദർശൻ അവിടേക്ക് വന്ന് എന്തോ അനക്കം കേട്ട് വന്നാന്ന് പറയുന്നു. കതക് തുറക്കുമ്പോൾ അവളാണ് തോക്കും കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ആ പോലീസുകാരൻ വന്നു, നിങ്ങൾ ആരാ എന്ന് നിങ്ങളെ ഞാൻ വെടിവെക്കുമെന്ന് പറയുന്നു. പെട്ടെന്ന് അലൻ പറയുന്നു, ഞാനാ, നിനക്ക് മനസ്സിലായില്ലേന്ന്. പെട്ടെന്ന് അദ്ദേഹം ചോദിക്കുന്നു, ഇത്ര അടുത്ത് നിന്നാൽ ഞങ്ങളെപ്പോലും നിനക്ക് മനസ്സിലാകുന്നില്ലേ, അതെന്താ നിനക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്, ഞാൻ മുമ്പേ ശ്രദ്ധിച്ചിരുന്നു, അടുത്ത് വന്ന ആളെ കുറേ നേരം നോക്കിയിട്ടാണ് മനസ്സിലാകുന്നത്, ഈ ഫോട്ടോ കാണിക്കുന്ന ആളെ നിനക്ക് മനസ്സിലാകുന്നുണ്ടോ, എനിക്കിത് ആരാന്നറിയില്ല, എന്തോ ഒരു കുഴപ്പമുണ്ട്, ഇവളെ ആശുപത്രി കൊണ്ടുപോയി നോക്കണം, ആ ആക്സിഡന്റിന് ശേഷം ഇവളുടെ തലയ്ക്ക് ഏതാണ്ട് നല്ലതായിട്ട് പരിക്ക് പറ്റിയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പറയുന്നു.
അതിനുശേഷം അവരോട് ചോദിക്കുകയാണ്, ഇതിനകത്ത് മൂന്ന് പൂച്ചകളുണ്ട്, ഞങ്ങളുടെ പൂച്ച ഇതാണ്, ഈ സൈഡിൽ ഇരിക്കുന്ന പൂച്ചയില്ലേ? അല്ല, പൂച്ചകളെ നമുക്ക് കണ്ടാൽ മനസ്സിലാകത്തില്ല, കാരണം പൂച്ചകൾക്ക് ഒരേ ഫേസാണ്. പക്ഷെ മനുഷ്യർക്ക് അങ്ങനെയല്ല, ഒരാളെ കണ്ടാൽ മറ്റുള്ളവരെ കാണാം. പക്ഷെ ഒരു ആക്സിഡന്റിന് ശേഷം നമുക്ക് ഒരു തലയിൽ വരുന്ന ഒരു റൂമറുണ്ട്, അതിൽ നിന്ന് നമുക്ക് ഒരാളെ കാണാൻ വ്യക്തമായി കാണാൻ പറ്റില്ല. ചിലപ്പോൾ ജന്മനാ അങ്ങനെ ആയിരിക്കും. അത് തന്നെയാണ് അലീഷയുടെ പ്രശ്നവും.
ഇവൾക്കൊരു ആക്സിഡന്റ് ഉണ്ടായില്ലേ, അതുകൊണ്ടായിരിക്കാം ഒരാളെ തിരിച്ചറിയാൻ അവൾക്ക് പറ്റാത്തത്. കുറേ നേരം ഒരാളെ നോക്കിയാൽ മാത്രമേ ഒരാളെ ഫേസ് അവൾക്ക് കാണാൻ പറ്റുള്ളൂ. എന്നാൽ അവളുടെ വസ്ത്രധാരണ ഓരോ രീതികളും അവളുടെ മുടിയും കണ്ടാൽ അവൾക്ക് ഏകദേശം ഒരാളെ മനസ്സിലാവും. എന്നാൽ അടുത്ത് നിന്ന് കുറേ നേരം നോക്കിയാലേ അവളെ
അവളെ ബ്രെയിൻ അതുകൊണ്ടാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹീറോയിനെ നേരത്തെ കണ്ടപ്പോൾ ഹീറോയിനിക്ക് മനസ്സിലായില്ല. പക്ഷേ എന്നാൽ അവളെ ഫേസ് അവന് ഓർ അവൾക്ക് ഓർമ്മ ഏകദേശം ഉണ്ടെന്ന് അത് ആ രീതിയിലാണ് വരച്ചത്. അതുകൊണ്ടാണ് ഹീറോയെ വരച്ച പടവും ഫേസും തമ്മിൽ വ്യത്യാസം അവൾക്ക് തോന്നിയത്.
അവളുടെ ജീവിതമാണ് പറയുന്നത്. അവളൊരു വാർത്താ പ്രവർത്തകയായിരുന്നു. അതിനുശേഷം അവൾ കഫേയിലേക്ക് ചായ കുടിക്കാൻ പോകുമ്പോൾ ഒരാൾ അവിടേക്ക് വരുന്നു, ഒരു പെൻ ഡ്രൈവ് കൊടുക്കുന്നു. അത് നോക്കുമ്പോൾ കുറേ ആൾക്കാരെ പീഡിപ്പിച്ച വീഡിയോയും അത് വെച്ച് ഓരോരുത്തർ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു. ഇതൊക്കെ അവൾ മനസ്സിലാക്കി ഓരോ പെണ്ണുങ്ങളെ പോയി കണ്ട് മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഇതൊരു സ്റ്റോറിയാക്കാൻ തീരുമാനിച്ചു അവരുടെ മാഡത്തിനോട് പറയുമ്പോൾ അവരിത് സമ്മതിക്കുന്നില്ല.
ആ പെൻഡ്രൈവ് ചെയ്ത നിഖിലിനെയാണ് കാണുന്നത്. ഇത് നമ്മുടെ ആദ്യ ഭാഗത്ത് നമ്മൾ കണ്ടില്ലേ, ആ പയ്യനാണ്. നിഖിലിനോട് പറയും, നീ നിന്റെ ഫേസ് നീ വാർത്തയെ കാണിക്കണം, എന്നാൽ മാത്രമേ ഇതാരാ ഇങ്ങനെയൊക്കെ ചെയ്ത ആ പീഡിപ്പിച്ച ആളെ നമുക്ക് പുറം ലോകത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുമെന്ന്. പക്ഷെ അവനത് സമ്മതിക്കുന്നില്ല. ഇതെല്ലാം ചെയ്തത് അമറാണ്. അവൻ എന്നെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. പക്ഷേ എൻ്റെ ഒരു തെളിവുണ്ട്, അത് ഞാൻ നിന്നെ കാണിക്കാമെന്ന് പറയുന്നു. അവൾ ആ വീഡിയോ കൊണ്ട് അലൻ്റെ അടുത്തേക്ക് പോകുന്നു. ഇതുപോലെ തന്നെ ഒരു പെണ്ണിൻ്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ തരണമെന്ന് പേടിപ്പിച്ചിട്ട് ഇതുപോലെ വീഡിയോ കാണിച്ചിട്ടുണ്ട്, എങ്ങനെയും അയാളെ കണ്ടെത്തണമെന്ന് ഇങ്ങനെ പറയുകയാണ് അവൾ. അതിനുവേണ്ടി നീ ഒരു റിട്ടേൺ ആയിട്ടൊരു കംപ്ലൈൻറ്റ് ചെയ്യണം, എന്നാൽ മാത്രമേ അതാരാന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ എന്ന് അവളോട് പറയുന്നു.
അവളെ കൂട്ടുകാരി കോൾ ചെയ്തിട്ട് പറഞ്ഞു, നിന്റെ ഈ സ്റ്റോറി ഞാൻ കഥയാക്കാൻ താല്പര്യമുണ്ട്, അത് അതിനുവേണ്ടി എനിക്ക് ഫോട്ടോസും കുറച്ച് വീഡിയോയും വേണമെന്ന് പറയുന്നു. ഇത് കേൾക്കുമ്പോൾ തന്നെ അവൾ അങ്ങോട്ടേക്ക് പോകാൻ തീരുമാനിക്കുന്നു. അവൾ അവൾ ബാംഗ്ലൂരിൽ നിന്ന് കോയമ്പത്തൂർ എത്തിയിട്ട് സമുദ്ര സിൽക്ക് എന്ന് പറയുന്ന അവിടേക്ക് അവൾ ചെല്ലുന്നു. അതിനുശേഷം അവിടെ ഒഴിഞ്ഞിരിക്കുന്ന ആ ബിൽഡിങ്ങിലേക്ക് അവൾ പോകുകയാണ്. അതിനെ കൂട്ടുകാരിയുടെ സ്കൂട്ടി എടുത്തുകൊണ്ടാണ് അവൾ അങ്ങോട്ടേക്ക് പോകുന്നത്. അങ്ങോട്ടേക്ക് ചെല്ലുകയാണ്. അവൾ അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ അവിടെ അമർ വന്നിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ ഓരോ ഓരോരുത്തനോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം ദേഷ്യപ്പെടുന്നു. അതിനുശേഷം അമർ എന്തൊക്കെയോ പറയുന്നുണ്ട്. അവളാണെങ്കിൽ ഫോണിൽ അത് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവൻ അമർ നേരെ കാറിൽ പോവുകയാണ്. വീണ്ടും അവൾ അവിടെ തന്നെ നോക്കുകയാണ്. കുറച്ചു നേരം കഴിയുമ്പോഴത്തേന് അമറിനെ അവിടെ തീ വെച്ച് ഒരുത്തൻ കൊല്ലുന്നു. ഇത് അവൾ കാണുന്നുണ്ട്. എന്നാൽ വ്യക്തമായി അവൾക്ക് കാണാൻ കഴിയുന്നില്ല. അവൾ പെട്ടെന്ന് തന്നെ പേടിച്ച് അവിടുന്ന് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇതാണ് അതിനുശേഷമാണ് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതാരാണ് ചെയ്തത്, ആരാണ് കൊലയാളി എന്ന് അവൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാകുന്നില്ല.
സുദർശൻ അലീഷയോട് പറയുകയാണ്, രണ്ട് വ്യക്തികളെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുമോ, അത് തിരിച്ചറിയാൻ വല്ല രേഖയുണ്ടോ എന്ന് കണ്ടുപിടിക്കണം എന്ന് പറയുന്നു. എന്തെങ്കിലും നിനക്ക് മനസ്സിൽ തോന്നുകയാണെങ്കിൽ നീ കണ്ടുപിടിക്കണം. അതിനുശേഷം ആ പോലീസുകാരൻ ഇത് അലനാണ് ചെയ്തതെന്ന് തോന്നുന്നു. കാരണം അന്ന് ഫേസ് വരയ്ക്കാൻ പറഞ്ഞപ്പോൾ ഏകദേശം അവൻ്റെ സാമ്യമായിരുന്നല്ലോ ആ ഫേസിന്. അതിനുശേഷമാണ് അവൻ വ്യത്യാസപ്പെടുത്തിയത്. ഇതൊരു സംശയം തോന്നി ഒരു പെണ്ണിനെ വിളിച്ചു പറയുന്നു, അലനെ പറ്റി നീ കൂടുതലായിട്ട് അറിയണം, അവൻ എന്താണ് അവനെപ്പറ്റി അറിഞ്ഞ് നീ അവൻ്റെ ഡീറ്റെയിൽസ് എന്നോട് പറയണമെന്ന് പറയുന്നു. അതിനുശേഷം അലൻ്റെ അടുത്തേക്ക് ആ പോലീസുകാരൻ വരികയാണ്. നീയാണ് ഈ തെറ്റ് ചെയ്തതെന്ന് എനിക്കറിയാം, നീയല്ലേ ആ കൊലയാളി എന്ന് ചോദിക്കുന്നു. അപ്പോൾ അലൻ ഒന്നും മിണ്ടുന്നില്ല. എനിക്കറിയാം നീ തന്നെ ഇത് ചെയ്തതെന്ന്. ദിനേശിനെ വിളിച്ചു പറയുകയാണ്, എനിക്ക് ആ പ്രതിയെ കിട്ടി, ആ കൊലയാളിയെ കിട്ടി, അത് വേറെ ആരുമല്ല അലനാണെന്ന് പറയുന്നു. എന്നാൽ ആ പോലീസുകാരൻ അത് വിശ്വസിക്കുന്നില്ല. അതിനുശേഷം അവരങ്ങോട്ടേക്ക് പോകുന്നു വരികയാണ്. അലൻ ഒരിക്കലുമല്ല ചെയ്തത്, അത് വേറെ ഏതോ ഒരു വ്യക്തിയാണ്. അല്ല, ഇവൻ തന്നെയാണ് അത് വരച്ചത്, ആ പടം വരച്ചത് ഇവൻ തന്നെയാണ്, ആ കൊലപാതകം ചെയ്തത് ഇവൻ തന്നെയാണെന്ന് പറയുന്നു. എന്നാൽ അതേ ഫേസ് വരച്ച് അവൻ വേറൊരാളുടെ പടം വരച്ചിട്ടുണ്ടായിരുന്നു. ആ വ്യക്തി അവിടേക്ക് വരികയാണ്. ഞാനാണ് ഈ കൊലയെല്ലാം ചെയ്തത്, ഞാനിവിടെ സമ്മതിച്ചിരിക്കുന്നു, ഞാൻ കീഴടങ്ങുന്നു. പെട്ടെന്ന് തന്നെ അവൻ ഞെട്ടുകയാണ്. ഇപ്പം യഥാർത്ഥ പ്രതിയെ കിട്ടിയല്ലോ, ഇനി ഞാൻ പൊക്കോട്ടെ, ഞാനല്ല ഈ കൊല ചെയ്തതെന്ന് പറഞ്ഞിട്ട് അവൻ അവിടുന്ന് ഇറങ്ങിപ്പോവുകയാണ്.
അതിനുശേഷം ഹരൻ അലനെ കാണുവാനായി അങ്ങോട്ടേക്ക് പോവുകയാണ്. അതിനുശേഷം കാറിലൂടെ അവിടേക്ക് വരികയാണ്. അവനൊരു ചായക്കടയിൽ ഇരിക്കുകയാണ്. ആ അലനോട് ചോദിക്കുകയാണ്, നീ നിന്റെ നീ ആരെ കൊന്നു എന്നൊന്നും എനിക്കറിയണ്ട, അവൻ്റെ ഒരു പെൻ ഡ്രൈവ് ഉണ്ട്, അതെനിക്ക് വേണം, അതിനുവേണ്ടിയാണ് ഞാനിവിടെ വന്നതെന്ന്. അപ്പോഴാണ് അലന് മനസ്സിലാകുന്നത് ഈ പെൻ ഡ്രൈവിന് വേണ്ടിയാണ് ഇവൻ ഇവിടേക്ക് വന്നതെന്ന് മനസ്സിലാകുന്നു. എന്തോ ഒരു രഹസ്യം അതിലുണ്ട്, അതെങ്ങനെയും കണ്ടെത്തണമെന്ന് അവൻ തീരുമാനിക്കുന്നു. ദിനേശിനെ വിളിച്ചു ചോദിക്കുകയാണ്, എന്തെങ്കിലും പെൻ ഡ്രൈവ് കിട്ടിയായിരുന്നോ ആ ശവത്തിൻ്റെ അടുത്ത് നിന്ന്? ആ ബോഡിയുടെ നിന്ന് ഒരു പെൻ ഡ്രൈവ് കിട്ടിയിരുന്നു, അത് ഞങ്ങളുടെ കയ്യിലുണ്ട്. അറന് എങ്ങനെയും ആ പെൻ ഡ്രൈവ് വേണമായിരുന്നു, അതിലെന്തോ ഒരു രഹസ്യമുണ്ട്. അതിനുശേഷം ആ പ്രതി എന്ന് പറയുന്ന ഒരാൾ അവിടെ വന്നിട്ടുണ്ടല്ലോ, അദ്ദേഹത്തെ പിടിച്ച് ചോദ്യം ചെയ്യാൻ ചെയ്തപ്പോൾ അവൻ ദിനേശ് പറഞ്ഞു, ഇപ്പോൾ ചോദ്യം ചെയ്യണ്ട, ഇപ്പോൾ നിങ്ങൾ ഇവിടുന്ന് പൊക്കോ, ഞാൻ പിന്നെ ചോദ്യം ചെയ്തോളാം എന്ന് പറയുന്നു. അറൻ അലിനെ പറ്റി അന്വേഷിക്കുകയാണ്, ഓരോ രേഖകൾ കണ്ടുപിടിക്കുകയാണ്, എങ്ങനെയും അവനെ പൂട്ടണം അത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം അതിനകത്ത് അലനാണെങ്കിൽ പഴയ കാര്യം ഓർക്കുന്നു. തൻ്റെ അനിയത്തിക്ക് പറ്റിയ ദുഃഖം, അനിയത്തിക്കുണ്ടായ അനുഭവം ഇനി ആർക്കും ഉണ്ടാകല്ലേ, അവൾ അവൾക്കിങ്ങനെ ഉണ്ടായത് കൊണ്ടാണ് ഞാൻ ഈ കൊലപാതകം ചെയ്തത്, എങ്ങനെയെങ്കിലും ഈ ഈ നിന്ന് ഈ സിറ്റുവേഷനിൽ നിന്ന് എങ്ങനെയും രക്ഷപ്പെടണം, അതിനെന്താണ് വഴി? എന്നാൽ ദേവിക പറയുന്നു, ഇതൊന്നും ഇനി ഒന്നും ചെയ്യരുത്, ഇതിൽ നിന്ന് ഈ കേസ് എങ്ങനെയും പോകും, അവനെ എന്തായാലും കൊന്നു, ഇനി വേറെ ആരെയും ഒന്നും ചെയ്യണ്ട എന്ന് പറയുന്നു. അവനാണെങ്കിൽ ഒരുപാട് സങ്കടമാവുന്നു. ഈ കേസ് തീർന്നിട്ടില്ല, അവളുടെ പുറകെ ഇപ്പോഴും ആൾക്കാർ നടപ്പുണ്ട്, എങ്ങനെയെങ്കിലും ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന് പറയുന്നു. ആ സമയത്താണ് അലീഷയെ കാണിക്കുന്നത്. അവളാണെങ്കിൽ പോലീസ് സ്റ്റേഷനിലാണ്. അവളോട് പോലീസുകാർ കുറേ കാര്യങ്ങൾ ചോദ്യം ചെയ്യുന്നു. നിനക്കിപ്പോഴും നിനക്ക് ആളെ ഓർമ്മയില്ലേ എന്ന് സുദർശൻ ചോദിക്കുകയാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല എത്ര ആലോചിച്ചിട്ടും. എന്നാൽ നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചിലപ്പോൾ നിനക്ക് മനസ്സിലാവും, നിന്റെ മെമ്മറിയിൽ എവിടെയെങ്കിലും കാണുമെന്ന് പറയുന്നു. ദിനേശ് എസ് ഐയോട് പറയുകയാണ്, ആ പെൻഡ്രൈവ് കിട്ടിയിട്ടുണ്ട്, ആരാണ് അയാളെ കൊന്നത്, എന്തിനെ പറ്റിയാണ് ആ രേഖകൾ എന്നുള്ളതെല്ലാം പെൻഡ്രൈവിലുണ്ടെന്ന് പറയുന്നു. അതിനുശേഷം അലീഷയെ കാണുവാനായി അലൻ വരികയാണ്. അലൻ പറയുകയാണ്, എന്റെ പെങ്ങളെ ഇതിനു മുമ്പ് റേപ്പ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അന്ന് റേപ്പ് ചെയ്തപ്പോൾ ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. എന്നോട് ദേവികയാണ് പറഞ്ഞത് അവനെ ഒന്നും ചെയ്യണ്ടെന്ന്. പക്ഷേ
അതുകൊണ്ട് തന്നെ ബാംഗ്ലൂരിലെ എന്റെ ജോലിയൊക്കെ മാറ്റിവെച്ച് പെങ്ങളുടെ കൂടെ സന്തോഷത്തോടെ ഇരിക്കാൻ അത് ആഗ്രഹിച്ചു. അതിനുശേഷം അവൾക്കൊരു ബുക്ക് കൊടുക്കുകയാണ്. ഈ പുസ്തകം കണ്ടോ? ഈ പുസ്തകത്തിനകത്ത് ഒരു പെണ്ണിനെ റേപ്പ് ചെയ്തതാണ്. എന്നിട്ടും അവൾ സങ്കടമൊന്നും മറികടന്ന് അവൾ മുന്നോട്ട് പഠിച്ച് നല്ല നിലയിലെത്തി വലിയൊരു കളക്ടറായി മാറി. അതുപോലെ തന്നെ നിനക്ക് മുന്നോട്ടാക്കാം. നിന്റെ ഡ്രീം എന്താണോ അത് നീ ചെയ്യണം. അല്ലാതെ എപ്പോഴും സങ്കടത്തോടെ ഈ മുറി ഇരിക്കാതെ മുന്നോട്ട് വരണം. നിന്റെ ആഗ്രഹങ്ങളിലേക്ക് നീ എത്തണമെന്ന് അനിയത്തിയോട് പറയുകയാണ്. അത് കേൾക്കുമ്പം തന്നെ അവൾക്ക് ആശ്വാസമാകുകയാണ്. അവൾ ആഗ്രഹം പോലെ അവൾ പറന്നുയരുകയാണ്. അവൾക്ക് ഒരുപാട് സന്തോഷമാകുകയാണ്. ഹാപ്പി അവൾ മുന്നോട്ട് പോകുമ്പോഴത്തേനും ഒരു ദിവസം ഒരുത്തൻ അവിടേക്ക് വരികയാണ്. അത് അവന്റെ ഒരു സുഹൃത്തായിരുന്നു. അവൻ വന്ന് പറയുകയാണ്, ഈ വീഡിയോ അവളെ പീഡിപ്പിച്ച വീഡിയോ ഉണ്ട്. ആ വീഡിയോ കുറേ പേരിലേക്ക് കൊടുത്ത് പൈസ തട്ടുകയാണ്. അതുപോലെ തന്നെ അവൻ നിന്റെ പെങ്ങൾക്ക് വേണ്ടി ഇരുപത്തഞ്ച് ലക്ഷം രൂപ തന്നില്ലെങ്കിൽ ഈ വീഡിയോ പല സൈറ്റുകളിൽ ഇടുമെന്ന് പറയുന്നു. ഇത് കേട്ട് ആ ചെറുക്കന്റെ കൂടെ തന്നെ നമ്മുടെ ഹീറോ പോവുകയാണ്. അതിനുശേഷമാണ് ആദ്യം കണ്ട ആ ഭാഗം പോലെ തന്നെ മറ്റേ വില്ലനെ അവൻ കൊല്ലുകയാണ്. അതിനുവേണ്ടി വില്ലനും അമലുമായിട്ട് ഭയങ്കരമായി അടിയുണ്ടാക്കുകയാണ്. അതിനുശേഷം അമലിനെ അവർ തീ വെച്ച് കൊല്ലുകയാണ്. അതാണ് നമ്മുടെ ഹീറോയിനെ ആദ്യമായി നമ്മൾ കത്തിച്ച് കൊല്ലുന്നത് കണ്ടത്. പക്ഷേ ഹീറോയിനിക്ക് മുഖം വ്യക്തമായില്ലല്ലോ. ഈ കാര്യമെല്ലാം അവളോട് പറയുകയാണ്.
ആ പെൻഡ്രൈവ് കൊടുത്തില്ലേ, ആ ചെറുക്കനും ഈ തെറ്റിന്റെ ഒരു ഭാഗമായിരുന്നു. അവന്റെ അച്ഛൻ പറയുകയാണ്, എന്റെ മോനെ ശിക്ഷിക്കല്ലേ, പകരം നീ എന്നെ ശിക്ഷിച്ചോളൂ എന്ന് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹീറോയിന് പടം വരയ്ക്കാൻ പറഞ്ഞിട്ട് ആ പടത്തിന്റെ സ്ഥാനത്ത് ആ അവന്റെ അച്ഛന്റെ പടം വരച്ചു കൊടുത്തത്. അതുകൊണ്ടാണ് അവൻ തന്നെയാണ് കീഴടങ്ങാൻ തീരുമാനിച്ചത്. അവന്റെ അച്ഛനാണ് അവിടെ കീഴടങ്ങിയത്.
ദിനേശ് അലനെ വിളിച്ച് പറയുവാണ്, അരനൊരു അവനൊരു ക്രിമിനലാണ്, അവൻ പോലീസുകാരനല്ല, അവൻ നമ്മളെ പറ്റിച്ചു. അവനാണ് ആ പെൻഡ്രൈവിന് വേണ്ടിയാണ് അവൻ ഇവിടെ വന്നേക്കുന്നത്, എന്തോ ഒരു രഹസ്യമുണ്ട്. അപ്പോൾ തന്നെ അലൻ ചോദിക്കുകയാണ്, ആ പെൻഡ്രൈവ് എടുക്കാമോന്ന്. അത് അങ്ങനെയൊന്നും എടുക്കാൻ പറ്റില്ല, ഇങ്ങനെയല്ലേ എടുക്കാൻ പറഞ്ഞപ്പോൾ തന്നെ ദിനേശ് ആ പെൻഡ്രൈവും കൊണ്ട് അവിടേക്ക് പോവുകയാണ്. അപ്പോൾ അപ്പോഴാണ് അവിടേക്ക് അരൻ വരികയും അലനുമായി കൂട്ടിമുട്ടുകയും ചെയ്യുന്നത്. അവർ രണ്ടുപേരും കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടേക്കും ഇടിക്കുകയാണ്. ഒരുവിധം അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിച്ച ശേഷം അതിനുശേഷം അലൻ അരന്റെ കാറിലേക്ക് ഇടിപ്പിക്കുകയാണ്.
ഇവർക്ക് രണ്ടുപേർക്കും വേണ്ടത് ആ പെൻഡ്രൈവാണ്. ആ പെൻഡ്രൈവ് കിട്ടുവാൻ വേണ്ടിയാണ് ഇവർ രണ്ടുപേരും കാറിൽ കടന്ന് യുദ്ധം ചെയ്യുന്നത്. എങ്ങനെയെങ്കിലും അലനെ കൊന്നിട്ട് അരന് ആ പെൻഡ്രൈവ് വേണം. അതിനുവേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്യുകയാണ്. അതിനുശേഷം തോക്കെടുത്ത് വെടിവെക്കുന്നുണ്ട്. കുറേ നേരത്തെ യുദ്ധങ്ങൾക്ക് ശേഷം അവസാനം അവർ മാറിപ്പോവുകയാണ്. പെട്ടെന്ന് തന്നെ വണ്ടി ഇടിക്കുകയാണ് ഒരു സൈഡിലേക്ക്. അപ്പോൾ തന്നെ അലീഷ പേടിക്കുന്നുണ്ട്. അലീഷയെ വണ്ടി ഇടിപ്പിക്കുന്നു. അതിനുശേഷം ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തുകയാണ്. അലീഷയോട് പറയുകയാണ്, നീ ഓടിപ്പൊക്കോ ഇവിടെ നിന്ന്. അതിനുശേഷം അലൻ അവിടെ നിന്ന് കാറിലേക്ക് വന്ന് ഈ സൈഡിലേക്ക് വരികയും ചെയ്യുന്നു. അലൻ വീണ്ടും വന്നിട്ട് വണ്ടി ഇടിപ്പിക്കുകയാണ്. അലനും അലനും പക്ഷേ ഒരു ലോറി ലോറി വന്ന് അലറിനെ ഇടിച്ചു തെറിപ്പിക്കുകയാണ്. ഈ സമയം തന്നെ അവൾ ഹീറോയിനി ചെല്ലുകയാണ്. സുദർശനോട് പറയുകയാണ്, ഈ കൊലപാതകം എല്ലാം ചെയ്തത് അലനാണ്, അലനാണ് എന്നെക്കൊണ്ട് ചെയ്തത്. അന്ന് ഞാൻ ഇങ്ങനെ വരുന്ന സമയത്ത് പെട്ടെന്ന് അലൻ അവിടെ നിൽക്കുകയായിരുന്നു. അവൻ പറയുന്നു പെട്ടെന്ന് കാറിലേക്ക് ചെല്ലാൻ. പെട്ടെന്ന് അലൻ പെട്ടെന്ന് തോക്കും എടുത്തുകൊണ്ട് വെളിയിലേക്ക് ഇറങ്ങി. അവിടെയാണെങ്കിൽ ആ പോലീസുകാരനുണ്ടായിരുന്നു. അവൻ്റെ അടുത്തേക്ക് ഷൂട്ട് ചെയ്യും, നീ പെട്ടെന്ന് പെൻഡ്രൈവ് തരാൻ പറഞ്ഞു. പെൻഡ്രൈവ് കൊടുക്കില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ അവനെ ഷൂട്ട് ചെയ്ത് കൊല്ലുകയാണ്. ദിനേശിനെ കൊന്നു കളഞ്ഞത് പേടിച്ച് അലീഷ നിൽക്കുമ്പോൾ അലീഷനെ തോക്കും കൊണ്ട് വെടിവെക്കുവാനായി ശ്രമിക്കുന്നു. നീ ഇവിടുന്ന് പൊക്കോ, അല്ലെ നിന്നെയും കൊല്ലുമെന്ന് പറയുകയാണ്. ഇത് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ അവൾ പേടിച്ചിട്ട് അയാളോട് പറയുകയാണ്, കണ്ടോ നിങ്ങളുടെ മോനാണ് എന്നെ കൊല്ലുവാനായി ശ്രമിച്ചതെന്ന്. അല്ലല്ല, നിന്നെ കൊല്ലുവാൻ ശ്രമിച്ചത് അവനല്ല, നിനക്കത് തോന്നിയതായിരിക്കും. അവളുടെ ഫ്രണ്ട് പറയുകയാണ്, നീ എവിടെയായിരുന്നു ഇത്രയും നേരം? ഞങ്ങൾ അവിടെ വന്നതാണ്, പക്ഷെ നീ നിന്നതോ മറ്റേ അയാളുടെ കൂടെയല്ലേ നിന്നതെന്ന് ചോദിക്കുന്നു. അല്ല, ഞാൻ നിന്ന അലൻ്റെ കൂടെയാണ്. അല്ല, നീ അറൻ്റെ കൂടെയാണ് നിന്നതെന്ന് പറയുന്നു. നീയല്ലേ പറഞ്ഞത്. അപ്പോൾ തന്നെ അലൻ അവിടേക്ക് വരികയാണ്. കണ്ടോ, ഇവൻ്റെ മേത്ത് നീ ഒരു പാടുണ്ടെന്ന് പറഞ്ഞില്ലേ, മുറിഞ്ഞ പാട്, നീ നോക്കി ഇവിടെ പാടില്ലല്ലോ, അപ്പോൾ നീ കണ്ടത് മാറിപ്പോയതാണ്. അറനായിരുന്നു. ആ പെൻഡ്രൈവ് ഇപ്പോൾ അറൻ്റെയിലാണ് കിട്ടിയിരിക്കുന്നത്. നീ അലനാന്ന് വിചാരിച്ചത്, പക്ഷെ അറനായിരുന്നു ഉൻ്റെ കൂടെ. പഴയ സീൻ കാണിക്കുന്നു. അറൻ ആക്സിഡൻ്റായി അവിടെ കിടക്കുകയായിരുന്നു. അപ്പോഴാണ് അലൻ അവിടേക്ക് വരുന്നത്. പെട്ടെന്ന് തന്നെ അറൻ അവിടെ നിന്ന് വെടിവെച്ച് അല അലറിനെ താഴെയിട്ട് അവൻ്റെ ഡ്രസ്സ് ഇട്ടുകൊണ്ടാണ് അവിടേക്ക് വന്നത്. അപ്പോൾ അവൻ്റെ ഷർട്ട് കണ്ടപ്പോൾ അവൾ വിചാരിച്ചു ഇത് അലനാണെന്ന് വിചാരിക്കുകയും ചെയ്തു. അതിനുശേഷം അറൻ ദിനേശിനെ കൊല്ലുകയും ചെയ്തു. അപ്പോൾ അവൾ വിചാരിച്ചത് അത് അലനാണെന്ന് വിചാരിച്ചത്. സത്യം പറഞ്ഞാൽ അവൾക്ക് ഡിസോഴ്സർ ഉള്ളത് കൊണ്ട് തന്നെ അവൾ ഫേസ് കണ്ടപ്പോൾ മാറിപ്പോയതാണ്. അറൻ ഒരു കുറ്റവാളിയായ ഒരു പോലീസുകാരനാണ്. ഏത് ശിക്ഷ ചെയ്യുന്ന ഏതൊരു വ്യക്തിയേയും രക്ഷിക്കുകയും അവരിൽ നിന്ന് പൈസ മേടിക്കുകയും ചെയ്യുന്ന ഒരു ഗുണ്ടാ തലവനെ പോലെയാണ് അവൻ വാഴുന്നത്. എല്ലാത്തിനും കൂട്ടു നിൽക്കുന്ന ഒരാളായിരുന്നു സുപ്രിയ. ഇതിൽ പെട്ടുപോയ ഒരാളാണ് ചിത്ര. ചിത്രയാണെങ്കിൽ ചിന്നപ്പ എന്ന പ്രതിക്ക് കോടതിയിൽ അവന് അവനെതിരായി വിമർശനം കൊടുത്ത ആളായിരുന്നു ചിത്ര. അതുകൊണ്ട് തന്നെ അവർക്ക് ചിത്രയെ കൊല്ലുവാനായി തീരുമാനിച്ചു. അത് ചിത്രയുടെ ഭർത്താവിനെ കൊല്ലും, അതിനുശേഷം ചിത്രയെ കൊല്ലുവാനാണ് അവർ തീരുമാനിച്ചത്. ഇതിനെല്ലാം ഈ ഗ്യാങ്ങിലെല്ലാം കൂട്ടു നിന്നതാണ് അറൻ. അവിടെ ഒരു കവർ ഇരിക്കുന്നു. ഈ കുട്ടി ആ കവർ എടുത്തുകൊണ്ട് അകത്തേക്ക് പോവുകയാണ്. ഈ കവറിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നോക്കുവാനായി തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ അകത്തൊരു പെൻ ഡ്രൈവ് കിട്ടുകയാണ്. അത് പെട്ടെന്ന് തന്നെ ടി വി കണക്ട് ചെയ്യുകയാണ്. അപ്പോൾ അവൻ്റെ അമ്മയുടെ
അമ്മയുടെ മോഫ് വീഡിയോ ആയിരുന്നു അത്, അവൻ പീഡിപ്പിച്ച വീഡിയോ. ആ വീഡിയോ കാണുമ്പോൾ തന്നെ അമ്മ തല കറങ്ങി വീഴുകയാണ്. അത് കാണുമ്പോൾ അച്ഛൻ കാണുമ്പോൾ പേടിക്കുകയാണ്. ഉടനെ തന്നെ ഫോൺ വിളിക്കുന്നു. ആ ഫോൺ വിളിച്ചത് അരനാണ്. അവൻ വിളിച്ച് പറയുകയാണ്, ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്തില്ലെങ്കിൽ വീഡിയോ സോഷ്യൽ മീഡിയയിലെല്ലാം പോകുമെന്ന് പറയുന്നു.
ഈ
അപ്പോൾ അച്ഛൻ പേടിച്ച് പറയുകയാണ്, ഇല്ല, ഞാൻ എന്ത് വേണേലും പറഞ്ഞാൽ ചെയ്യാമെന്ന് പറയുന്നു. അടുത്ത സീനാണ് ഇപ്പോൾ കാണിക്കുന്നത്. ദിനേശിൻ്റെ അടക്ക സമയം നടക്കുകയാണ്. ആ സമയത്താണ് അവിടേക്ക് സുദർശനം വിളിച്ചുകൊണ്ട് അലനോട് പറയുന്നത്, എങ്ങനെയെങ്കിലും ആ ഫ്ലൈറ്റിലുള്ളവരെ രക്ഷിക്കണം. അതായത് ഫ്ലൈറ്റിൽ വെച്ച് ചിന്നപ്പ, അതായത് ചിത്രേനെ കൊല്ലുവാനും പിന്നെ അവരെ കുറച്ച് ആൾക്കാരുണ്ടല്ലോ, അവരെല്ലാം ചിത്രയെ കൊല്ലുവാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ എങ്ങനെയും രക്ഷപ്പെടുത്തണം. എന്നാൽ ശരിക്കും വില്ലൻ വന്ന് ഒരിക്കലും ചിത്രയെ കൊല്ലുവാൻ ശ്രമിക്കില്ല. അതിന് പകരം അവൾ അവരുടെ കൂട്ടാളികളെയാണ് വിടുന്നത്. അതുകൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ഇവർ ചിന്തിക്കുകയാണ്. അതിനുശേഷം ഇവരങ്ങോട്ടേക്ക് പോകാനായി തീരുമാനിക്കുന്നു. അതേസമയം അറനാണെങ്കിൽ ഹീറോയുടെ പെങ്ങളുടെ അടുത്തേക്ക് ചെല്ലുന്നു. എന്നിട്ട് അവളുടെ ആ വീഡിയോ കാണിച്ചു കൊടുക്കുന്നു. ഈ വീഡിയോ കണ്ടോ, ഞാൻ പറയുന്ന പോലെ തന്നെ നിൻ്റെ ചേച്ചി ചെയ്തില്ല എങ്കിൽ ഈ വീഡിയോ ഞാൻ ആൾക്കാരെ കാണിക്കുമെന്ന് പറയുന്നു. എന്നാൽ അനിയത്തി പേടിക്കുന്നില്ല. എൻ്റെ ചേട്ടൻ ആരാന്ന് നിനക്കറിയാമോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ എനിക്ക് അവൻ പറയുകയാണ്, എനിക്കറിയാം നിൻ്റെ ചേട്ടൻ ആരാന്ന്. പക്ഷേ ചേട്ടൻ ആരാ എന്ന് അതായത് വില്ലൻ അറിഞ്ഞിരിക്കുന്നു. വേറെ ആരുമല്ല, അവനൊരു പട്ടാളക്കാരനാണ്. ഇതെല്ലാം ചെയ്യാനുള്ള ധൈര്യം അതുകൊണ്ടാണ് കിട്ടിയിരിക്കുന്നതെന്ന് അവന് മനസ്സിലാകുകയാണ്. വില്ലന് ഇവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ ദേവികയുടെ സഹായം വേണം. അതായത് അവളൊരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ ഇവിടുന്ന് എങ്ങനെയും രക്ഷപ്പെടാനാണ് വില്ലൻ ശ്രമിക്കുന്നത്.
ഹീറോ പ്ലെയിനിലേക്ക് കയറുന്നതിന് മുമ്പ് അവിടുത്തുള്ള സ്റ്റാഫിനെ എല്ലാം കാണുന്നു.
അവരോട് സംസാരിച്ചതിന് ശേഷം അവൻ അലൻ ആണെങ്കിൽ അകത്തേക്ക് കയറുകയാണ്. അതിനുശേഷം അലീഷയോടും അവൻ്റെ ഫ്രണ്ടിനോടും പറയുകയാണ്, ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നിരീക്ഷിക്കുവാനായി ഈ ട്രെയിനിൽ ആരൊക്കെ വന്നിട്ടുണ്ട്, ഇതിനകത്ത് ആരാണ് ഇവരെ കൊല്ലുന്നതെന്നറിയില്ലല്ലോ, അപ്പോൾ അതിനുവേണ്ടി കുറച്ച് ആൾക്കാരുടെ ഫോട്ടോകൾ അയച്ചു കൊടുക്കുന്നു.
പ്ലെയിനിൽ ആരൊക്കെ വന്നു?
ചിത്രയെ കൊല്ലുവാൻ തീരുമാനിച്ചിരിക്കുന്നത് പീഡനത്തിനിരയായ അവരുടെ വീട്ടുകാരെ കൊണ്ടുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. അവരെ കൊണ്ട് കൊല്ലാനാണ്. അതിനകത്ത് ഒരാളുണ്ട്. അതിനകത്ത് മെയിനായിട്ട് ആരാണ് കൊല്ലാൻ കൊണ്ട് തീരുമാനിച്ചിരിക്കുന്നതെന്ന് അവർക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോ അവിടെ അയച്ചു കൊടുക്കുന്നു. കുറേ നേരമായിട്ട് അലീഷ ഈ നോക്കുന്നുണ്ട്. എങ്കിൽ മാത്രം അവൾക്ക് മനസ്സിലാകുന്നില്ല. ഒരു ഫോട്ടോ തന്നെ അവൾക്ക് നോക്കുവാൻ കുറേ നേരം എടുക്കും. അപ്പോൾ മുപ്പത് ഫോട്ടോ നോക്കണം. അവൾക്ക് ഒരു ഫോട്ടോ തന്നെ നോക്കി വരുമ്പോൾ കുറേ സമയം എടുക്കുകയാണ്. കുറേ നേരത്തിനുള്ളിൽ പത്ത് ഫോട്ടോ നോക്കുകയാണ്. അപ്പോഴൊന്നും കിട്ടുന്നില്ല. എങ്ങനെയെങ്കിലും ആകട്ടെ, പെട്ടെന്ന് തന്നെ പ്ലെയിൻ മണ്ടയ്ക്കേക്ക് പോവുകയാണ്. പെട്ടെന്ന് ഇവിടെ ഒരു കൊലപാതകം നടക്കും. അത് പെട്ടെന്ന് തന്നെ ചിത്രയോട് പറയണം. അതിനുടനെ തന്നെ അവർ പോയി ചിത്ര ആ മാഡത്തിനെ പോയി കണ്ടപ്പോൾ സംസാരിക്കുകയാണ്. നിങ്ങളെ കൊല്ലുവാൻ ഇവിടെ ആൾക്കാരുണ്ട്, നിങ്ങൾ സൂക്ഷിച്ചു കൊള്ളുക, ഞങ്ങൾ നിങ്ങളെ രക്ഷിക്കുമെന്ന് പറയുന്നു. അതിനുശേഷം ഒരാളെ അവൾ കണ്ടെത്തുകയാണ് അലീഷ. അവളുടെ അവൻ്റെ നെറ്റിയിൽ ഒരു പാടുണ്ടെന്ന് പറയുന്നു. അതാരെയെന്ന് നോക്കിക്കൊണ്ട് ഹീറോ നോക്കുമ്പോൾ അവിടെ ചിന്നപ്പയുണ്ടായിരുന്നു. ചിന്നപ്പയോട് പറയുന്നു, നീയാണോ ഇവളെ കൊല്ലുവാൻ ശ്രമിച്ചതെന്ന് ചോദിക്കുമ്പോൾ പറയുന്നു, അല്ല ഞാനല്ല എന്ന് പറയുന്നു. നേരത്തെ എനിക്ക് വൈരാഗ്യമുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല എന്ന് പറയുന്നു. അവസാനം ഹീറോ അവിടെ നിന്ന് തപ്പി
ആ ദുഷ്ടനെ കണ്ടെത്തുകയാണ്. അതിനുശേഷമാണ് ആദ്യമേ ഒരു കുട്ടിയുടെ ഒരു പെൻ ഡ്രൈവ് കൊടുത്തില്ലേ, അവർ അച്ഛനുണ്ടല്ലോ, ആ അച്ഛനോടൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് ആ വില്ലൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ അച്ഛനാണ് അവിടെ പ്ലെയിനിന്റെ ഓൺ ആക്കുന്നത്. ആ പുള്ളിയോട് പറഞ്ഞിട്ടുണ്ട് വേറൊരു പ്ലെയിൻ തമ്മിൽ കൂട്ടിയിടിപ്പിച്ച് ഇവരെ കൊല്ലാനായിരുന്നു തീരുമാനിച്ചത്. അത് ഹീറോ അറിയുന്നു. അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ചു പറയുന്നു. അങ്ങനെ തന്നെ അവനെ അവരെ രക്ഷിക്കുന്നുമുണ്ട്. അങ്ങനെ തന്നെ ഈ കഥയിൽ അവർ രക്ഷപ്പെടുകയാണ്. അറനാണെങ്കിൽ ഫ്ലൈറ്റിൽ കയറി രക്ഷപ്പെട്ടിട്ടുണ്ട്. അലനാണെങ്കിൽ അവന്റെ പുറകെ വരുന്നു. അതിനുശേഷം മറ്റൊരു പ്ലെയിനിൽ വെച്ചാണ് അറൻ അലനെ കാണുന്നത്. അറൻ വരുമ്പോൾ തന്നെ അലൻ പേടിക്കുകയാണ്. ആ നീ പേടിക്കണ്ട, നിന്നെ ഞാൻ ഇന്ന് കൊല്ലുമെന്ന് പറഞ്ഞ് അടുത്തേക്ക് വരികയാണ്. അരൻ പെട്ടെന്ന് പെൻഡ്രൈവ് കാണിക്കുന്നു. നിന്നെ ഈ പെൻഡ്രൈവ് എല്ലാ സോഷ്യൽ മീഡിയയിലും നിന്റെ പെങ്ങളുടെ വീഡിയോ ഇടുമെന്ന് പറയുന്നു. അപ്പോൾ അലൻ പറയുകയാണ് ഈ വീഡിയോ നിന്റെ കയ്യിലില്ല എന്ന് പറയുന്നു. അപ്പോൾ തന്നെ ഫ്ലാഷ് ബാക്ക് കാണിക്കുവാണ്. അവന്റെ പെങ്ങൾ അവനെ റെസ്റ്റ് റൂമിലിട്ട് ഡ്രസ്സ് മാറ്റിയായിരുന്നല്ലോ, അതായത് അവനെ പ്ലെയിനിൽ കയറ്റാൻ. ആ സമയത്ത് തന്നെ പെൻഡ്രൈവ് അവന്റെ പെങ്ങൾ എടുത്തു മാറ്റിയിരുന്നു. അതുകൊണ്ട് തന്നെ നായ നായകനാണെങ്കിൽ വില്ലനെ അടിക്കുകയാണ്. അടിച്ച് ശരിയാക്കി അവസാനം വില്ലനെ കൊല്ലുന്നു. അങ്ങനെ ഈ കഥ ഇവിടെ അവസാനിക്കുകയാണ്. ഈ കഥ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.